C P I M സംസ്ഥാന കമ്മിറ്റിയിലേക്ക് പരിഗണിക്കാത്തതിലെ അതൃപ്തി ആവർത്തിച്ച് പത്തനംതിട്ടയിലെ നേതാവ് എ പത്മകുമാർ. പ്രതിഷേധത്തിന്റെ പേരിൽ നടപടിയെടുത്താൽ അറുപത്തിയാറാം വയസ്സിലെ വിരമിക്കലായി അത് കണക്കാക്കുമെന്നാണ് എ പത്മകുമാറിന്റെ നിലപാട്. തന്റെ അൻപത്തിരണ്ട് വർഷത്തെ പ്രവർത്തനത്തെക്കാൾ വലുതാണ് മന്ത്രി വീണ ജോർജിന്റെ ഒൻപത് വർഷത്തെ പ്രവർത്തനമെന്ന കടുത്ത വിമർശനവും പത്മകുമാർ ഉന്നയിക്കുന്നു. പത്മകുമാറിന്റെ വിമർശനങ്ങളെ അതേസമയം നേതാക്കൾ തള്ളി.
പാർട്ടിക്കെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിക്കൊണ്ടുള്ള Facebook പോസ്റ്റ് പിൻവലിച്ചെങ്കിലും വീണ ജോർജിനെതിരായ നിലപാടിൽ എ പത്മകുമാർ ഉറച്ചു നിൽക്കുകയാണ്. പാർട്ടിയിൽ അടുത്ത കാലത്തെത്തിയ വീണ ജോർജിനെ സംസ്ഥാന സമിതിയിൽ ഉൾപ്പെടുത്തിയത് മാത്രമാണ് അതൃപ്തിക്ക് കാരണം. തീരുമാനങ്ങൾ തുറന്നു പറയാൻ പാർട്ടിയിൽ ആരെങ്കിലുമൊക്കെ വേണം. സംഘടനാ നടപടികളിൽ ഭയമില്ലെന്നും പത്മകുമാർ.
ഞാൻ പ്രവർത്തനം ആരംഭിച്ചത് ഇവിടെ ആറന്മുള എടശ്ശേരിമല. എന്ത് നടപടി പാർട്ടി സ്വീകരിച്ചാലും അത് അംഗീകരിക്കാനും ഞാൻ തയ്യാറാണ്. ഞാൻ ആഗ്രഹിക്കുന്നത് ഇപ്പോൾ ജോലി, എനിക്ക് കിട്ടിയ ജോലിയിൽ ഞാൻ നിന്നിരുന്നെങ്കിൽ അമ്പത്താറ് വയസ്സിൽ റിട്ടയർ ചെയ്യണമല്ലോ. പാർട്ടി സ്മൂത്തായിട്ട് പോകുമായിരുന്നെങ്കിൽ എഴുപത്തഞ്ച് വയസ്സിൽ റിട്ടയർ ചെയ്യണമല്ലോ. ഞാനിപ്പോൾ അറുപത്താറാമത്തെ വയസ്സിൽ റിട്ടയർ ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ.
പരസ്യ പ്രസ്താവനയിൽ കർശന നടപടിക്കൊരുങ്ങുകയാണ് ജില്ലാ ഘടകം.
പാർട്ടി സംസ്ഥാന സമ്മേളനത്തിൽ സംസ്ഥാന സമിതിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയോ ക്ഷണിക്കുകയോ ചെയ്തിട്ടില്ല എന്നൊരു പ്രതികരണം അദ്ദേഹം ആദ്യം നടത്തിയിരുന്നു. അദ്ദേഹം ഇട്ട പോസ്റ്റ് അദ്ദേഹം പിൻവലിച്ചിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനൊരു പോസ്റ്റ് ഇടാൻ ഇടയായ സാഹചര്യം, അതാണ് പാർട്ടി പരിശോധിക്കുന്നത്.
സമാനമായിരുന്നു സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലന്റെയും പ്രതികരണം.
ഇപ്പോൾ പത്മകുമാറിന് എന്തെങ്കിലും വിഷമതകൾ ഉണ്ടെങ്കിൽ അത് പുറത്ത് പ്രകടിപ്പിക്കേണ്ടതല്ല. ഏതെങ്കിലും ഉദ്ദേശിച്ചൊരു പദവി ഇല്ലെങ്കിലും ജനസേവനത്തിനൊരു തടസ്സമില്ലല്ലോ.
പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയാക്കുമെന്ന് എ പത്മകുമാർ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ സംസ്ഥാന സമിതിയിലും ഉൾപ്പെടുത്താതെ വന്നതോടെ സമ്മേളന നഗരിയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. മറ്റന്നാൾ ചേരുന്ന സി പി ഐ എം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പത്മകുമാറിനെതിരെ നടപടിയുണ്ടാകുമെന്നാണ് സൂചന. Twenty four Pathanamthitta.
അതേസമയം എ പത്മകുമാറിനെ അനുനയിപ്പിക്കാൻ സി പി എം ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം എത്തിയിട്ടുണ്ട്. ആറന്മുളയിലെ അദ്ദേഹത്തിന്റെ വസതിയിലെത്തിയാണ് പത്മകുമാറിനെ കണ്ടത്. രാജു എബ്രഹാമിനോട് തന്റെ നിലപാട് പത്മകുമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നീട് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് രാജു എബ്രഹാം പ്രതികരിച്ചു. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. എ വി ജയശങ്കർ പത്മകുമാറിന്റെ വസതിയിൽ നിന്ന് ചേരുന്നുണ്ട്. ജയശങ്കർ, ഈ കൂടിക്കാഴ്ച അവസാനിച്ചോ? മാധ്യമങ്ങളെ പിന്നീട് കാണിക്കാം, അല്ലെങ്കിൽ മാധ്യമങ്ങളുമായി പിന്നീട് സംസാരിക്കാം എന്നാണല്ലോ പത്മകുമാറിന്റെ വസതിയിലെത്തിയ സി പി എം ജില്ലാ സെക്രട്ടറി പ്രതികരിച്ചത്. അപ്പോൾ ഇനിയിപ്പോൾ കൂടുതൽ പ്രതികരണത്തിന്റെ സാധ്യതയുണ്ടോ? ഏതെങ്കിലും തരത്തിൽ അനുനയത്തിന് പത്മകുമാർ വഴങ്ങുമോ? അപ്പോൾ പാർട്ടി നടപടിയെടുത്താൽ എടുക്കട്ടെ, അതൊരു റിട്ടയർമെന്റായി കണക്കാക്കാം എന്നാണല്ലോ അദ്ദേഹം നേരത്തെ പറഞ്ഞത്. അപ്പോൾ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണോ ഇപ്പോഴും പത്മകുമാർ?
അതായത് വിജയകുമാർ, ഇവിടെ പത്മകുമാറിന്റെ ആറന്മുളയിലെ വസതിയിൽ ഈ യോഗം ഇപ്പോഴും രഹസ്യ ചർച്ച ഇപ്പോഴും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാമാണ് ഉള്ളിലുള്ളത്. അദ്ദേഹം രഹസ്യമായാണ് ഇത്തരത്തിലൊരു കൂടിക്കാഴ്ച നടത്തുന്നത്. വിജയകുമാർ, ഈ സി പി എമ്മിനെ സംബന്ധിച്ച് വലിയ വിവാദങ്ങളോ മറ്റ് പ്രശ്നങ്ങളോ ഇല്ലാതെ കൊല്ലത്തെ സമ്മേളനം പൂർത്തിയാക്കാനായി. പക്ഷേ ആ സമ്മേളനം അവസാനിക്കുന്ന അവസാന മണിക്കൂറുകളിലാണ് ഈ പത്മകുമാർ ഇത്തരത്തിൽ സംസ്ഥാന സമിതിയിൽ ഉൾപ്പെടുത്താത്തതിൽ പ്രതിഷേധവുമായി വേദി വിട്ടത്. പിന്നാലെ ട്വന്റി ഫോർ ആണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്ത ആദ്യം നൽകുന്നത്. ആദ്യ പ്രതികരണവും അവിടെ എത്തി. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഇത് വലിയ വിവാദങ്ങളിലേക്ക് കളം മാറിയത്. പിന്നാലെയാണ് ഇത്തരത്തിൽ അദ്ദേഹത്തിനെതിരെ കർശന നടപടി വേണമെന്നൊരു തീരുമാനം പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിൽ ഉരുത്തിരിയുകയും പിന്നാലെ ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തോട് പ്രഥമ ഘട്ട പരിശോധനയുടെ ഭാഗമായി ആശയവിനിമയം നടത്തി അദ്ദേഹം പാർട്ടിക്കൊപ്പം നിൽക്കുമോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. അങ്ങനെയാണ് രാജു എബ്രഹാം ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുമ്പ് പത്മകുമാറിൻ്റെ വീട്ടിലെത്തി ഇത്തരത്തിലൊരു ചർച്ച നടത്തുന്നത്. ആ വീടിനുള്ളിൽ ഇപ്പോഴും ആ ചർച്ച പുരോഗമിക്കുകയാണ്. അല്പസമയം മുമ്പ് നമ്മൾ സംസാരിച്ചപ്പോൾ പത്മകുമാർ തൻ്റെ നിലപാടുകൾ ജില്ലാ സെക്രട്ടറിക്ക് മുന്നിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പരസ്യമായി വീണ്ടും ആവർത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നിലപാടിൽ നിന്ന് ഒരു വിട്ടുവീഴ്ചയുമില്ല, നിലപാട് തുറന്നു പറയുന്നു, അത് ആവർത്തിക്കുന്നു എന്നാണ് പറഞ്ഞത്. സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം പറഞ്ഞത് ഈ ചർച്ച പൂർത്തിയാകട്ടെ, അതിനുശേഷം സംസാരിക്കാം എന്നുള്ളൊരു നിർദ്ദേശമാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. ഈ രാജു എബ്രഹാം സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി എന്നതിനപ്പുറം സംസ്ഥാന സമിതി അംഗം കൂടിയാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സമിതിയുടെ ഒരു ദൗത്യം കൂടി ഏറ്റെടുത്തുകൊണ്ടാണ് ഇവിടെ ആറന്മുളയിലെ വീട്ടിലേക്ക് അദ്ദേഹം എത്തി എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും ഈ ചർച്ചയിൽ എന്ത് തീരുമാനം ഉണ്ടാകും, ഇദ്ദേഹം പാർട്ടിക്ക് വഴങ്ങുമോ അതോ പാർട്ടിയോട് ഇടഞ്ഞു തന്നെ നിൽക്കുമോ എന്നത് കണ്ടറിയണം. പത്മകുമാർ പറയുന്നത് താൻ പാർട്ടിക്കെതിരല്ല, കമ്മ്യൂണിസ്റ്റ് തത്വശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായി സംസ്ഥാന സമിതിയിൽ വീണ ജോർജിനെ എടുത്തതിലാണ് തനിക്ക് അതൃപ്തിയുള്ളത്. കേവലം പാർലമെന്ററി പദവികൾക്ക് വേണ്ടി മാത്രമാണ് അവർ പാർട്ടിയിലെത്തിയത്, ആ പദവിയോടുകൂടിയാണ് പാർട്ടിയിലെത്തിയത്. അതിനപ്പുറത്തേക്ക് പൊതുപ്രവർത്തന പരിചയമില്ല. പരിചയസമ്പത്തുള്ള ഒരുപാട് ആളുകൾ പുറത്തു നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ യുവാക്കൾക്ക് പ്രാതിനിധ്യം എന്ന പേരിൽ ഇത്തരത്തിൽ വീണ ജോർജിനെ പോലെയുള്ള ആളുകളെ പാർട്ടിയുടെ ഭാഗമാക്കുന്നത്. അതിൽ കടുത്ത വിയോജിപ്പുണ്ട്. ആ വിയോജിപ്പാണ് താൻ പങ്കുവച്ചത്. ആരെങ്കിലുമൊക്കെ പാർട്ടിയിൽ വിയോജിപ്പുകൾ പറയണ്ടേ, നടപടികളിൽ തനിക്ക് ഭയമില്ല, ലോക്കൽ കമ്മിറ്റി അംഗമായി പ്രവർത്തിക്കാൻ, ലോക്കൽ കമ്മിറ്റിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല, അങ്ങനെയൊക്കെയാണ് രാവിലെ മുതൽ പറഞ്ഞു വെക്കുന്നത്. മുഖ്യമന്ത്രി മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും അദ്ദേഹം പത്മകുമാർ ഒരു അക്ഷരം മിണ്ടുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും അനുകൂലമാണ്. പക്ഷേ അപ്പോൾ പോലും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലയിൽ തൻ്റെ നിലപാട്, തൻ്റെ ആശയം അത് കൃത്യമായി ഉന്നയിക്കുന്നു. പക്ഷേ അതിലെ പ്രശ്നം സി പി എം ചൂണ്ടിക്കാണിക്കുന്നത് ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ പാർട്ടി വേദിയിലാണ് ഉന്നയിക്കേണ്ടത്. പാർട്ടി ബോഡിക്ക് പുറത്ത് സമൂഹ മാധ്യമങ്ങളിലൂടെയും ഒപ്പം തന്നെ മാ ചാനലുകളിലും ഇത്തരം വിഷയങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് ഒരു ഗുരുതരമായ അച്ചടക്ക ലംഘനമാണ്. ഒരു കേഡർ എന്ന നിലയിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് പത്മകുമാറിൻ്റെ ഭാഗത്തുണ്ടായത്.
യെസ്
അക്കാര്യത്തിൽ ഒരു നടപടി വേണമെന്ന് പാർട്ടിയിൽ ഒരു വിഭാഗത്തിന് ആവശ്യമുണ്ട്. ആ ആവശ്യമാണ് സംസ്ഥാന സമിതിക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. എന്തായാലും മറ്റന്നാൾ ചേരുന്ന സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തും. സി പി എമ്മിൻ്റെ സംസ്ഥാന സമിതി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിലായിരിക്കും ഈ വിഷയം ചർച്ച ചെയ്യുക. അതിനു മുമ്പ് പ്രാഥമികമായി പത്മകുമാറിനെ കേൾക്കുമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ്, ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് രാജു എബ്രഹാം ആറന്മുളയിലെ പത്മകുമാറിൻ്റെ വീട്ടിലെത്തി ചർച്ച നടത്തുന്നത്.
ശരി,
വിജയകുമാർ.
യെസ്, ആ ചർച്ച നടക്കുകയാണ്. മാധ്യമങ്ങളോട് പിന്നീട് സംസാരിക്കും എന്ന് കരുതാം ജില്ലാ സെക്രട്ടറി. അപ്പോൾ ഈ വിഷയത്തിൽ പാർട്ടി നടപടിയെടുത്താൽ അത് തന്റെ റിട്ടയർമെന്റായി കണക്കാക്കാം, അതിനപ്പുറം മറ്റൊന്നും പറയാനില്ല എന്ന നിലപാടിൽ രാവിലെ തന്നെ പത്മകുമാർ അത് ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുമോ ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും എന്നാണ് ഇനി അറിയേണ്ടത്. വിജയശങ്കറാണ് വിവരങ്ങൾ നൽകിയത്.